76 വയസ്സുള്ള അമ്മയെ മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മുഖത്തടിച്ചും നെഞ്ചത്ത് കുത്തിയുമുള്ള ആക്രമണത്തിൽ പരിക്കേറ്റ് വൃദ്ധ ആശുപത്രിയിൽ. കോഴിക്കോടാണ് സംഭവം. വേങ്ങേരി സ്വദേശി കൊടക്കാട് വീട്ടിൽ 50 വയസ്സുള്ള സലിൽകുമാറാണ് പ്രതി. അമ്മയുടെ പേരിലുള്ള സ്ഥലവും ബാങ്കിലുള്ള ഡിപ്പോസിറ്റും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സലിൽ ഉപദ്രവം തുടങ്ങിയത്. വയോധിക മുറിയിലിരിക്കുമ്പോൾ പ്രതി വാതിൽ തള്ളി തുറന്ന് ചീത്ത വിളിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. അമ്മയുടെ പേരിലുള്ള വസ്തുവകകൾ എഴുതി നൽകണമെന്ന് പ്രതി ആവശ്യപ്പെട്ടു. അമ്മ ഇത് നിരസിച്ചതോടെയാണ് കൈകൊണ്ട് വയോധികയുടെ നെഞ്ചത്ത് കുത്തുകയും മുഖത്തടിക്കുകയും ചെയ്തത്. എന്നിട്ടും സ്വത്ത് ഇപ്പോൾ എഴുതി നൽകില്ല എന്ന് പറഞ്ഞതോടെ മുറിയിലുണ്ടായിരുന്ന നിലവിളക്ക് കൊണ്ട് തലയ്ക്കടിക്കാനും ശ്രമം നടന്നു. ബഹളം കേട്ടോടിയെത്തിയ അടുത്ത വീട്ടിലെ യുവാവാണ് പ്രതിയെ പിടിച്ചു മാറ്റി വൃദ്ധയെ രക്ഷപ്പെടുത്തിയത്. ചേവായൂർ പോലീസ് പ്രതിയെ വേങ്ങേരിയിൽ നിന്നാണ് പിടികൂടിയത്. Malayalam television, Kozhikode.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?